Goodness T വിയിലെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ചോസൻ്റെ അടുത്തൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. നമ്മുടെ കൂടെ ഇന്ന് ആയിരിക്കുന്നത് സിസ്റ്റർ നിർമ്മലാണ്. സിസ്റ്റർ നിർമ്മലിൻ്റെ ചില കഥകളും വളരെ പ്രത്യേകമായി സിസ്റ്ററിൻ്റെ ദൈവവിളിയെക്കുറിച്ചും നമ്മളൊന്ന് കേൾക്കാൻ പോവാണ് സിസ്റ്ററിൻ്റെ അടുത്തുനിന്ന്. സിസ്റ്റർ സി എം സി സഭാംഗമാണ്, ഇരിഞ്ഞാലക്കുട പ്രോവിൻസിലെ മെമ്പറാണ്. സിസ്റ്ററെ ചോസനിലോട്ട് സ്വാഗതം. എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം വേറൊന്നുമല്ല, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാൻ ഏറ്റവും ആദ്യം കേട്ടത് സിസ്റ്ററിൻ്റെ പേര് ലയ എന്നാണ്, പിന്നെ അത് നിർമ്മൽ എന്നായി. അപ്പം നമ്മുടെ ഈ രണ്ട് പേരിൻ്റെ കഥ എന്താണെന്നൊന്ന് സിസ്റ്ററിനൊന്ന് വിവരിക്കാമോ?
ലയ എന്ന് പറയുന്ന പേര് എൻ്റെ സിസ്റ്റർ ആവുന്നതിന് മുമ്പുള്ള പേരാണ്. അപ്പോൾ അതിൽ നിന്നൊരു ഈശോയുടെ മണവാട്ടി, ഒരു നിർമ്മലമായൊരു മനസ്സിനൊരു ഉടമ എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ നിർമ്മൽ എന്നൊരു പേര് ചൂസ് ചെയ്യാനുള്ള കാരണം. അപ്പോൾ പൂർണ്ണമായി ഈശോയുടേതായി ഒരു പുതിയൊരു വേഷത്തിലും അതുപോലെ തന്നെ പുതിയൊരു മനസ്സോടും ഹൃദയത്തോടും കൂടെ ഈശോയുടെ കൂടെ ആയിരിക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ആ ഒരു നിർമ്മൽ എന്ന് പേരെടുത്തത്.
അത് വളരെ ബ്യൂട്ടിഫുൾ ആണ് സിസ്റ്റർ. ഇപ്പം നിർമ്മൽ എന്ന് പറയുന്ന ആ പേരിൽ തന്നെയുണ്ട് സിസ്റ്ററിൻ്റെ ആഗ്രഹം നിർമ്മലമായിരിക്കാനുള്ള ഒരു ഹോളിനെസ്സിലോട്ടുള്ള ഒരു ഡിസയർ സിസ്റ്റർ വളരെ അധികം ആ പേരിലൂടെ തന്നെ ഞങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് എനിക്ക് അടു അടുത്തതായി അടുത്തതായി ചോദിക്കാനുള്ളത്, ഈ ഒരു ഈ ഒരു എക്സ്പീരിയൻസിലോട്ട് വന്ന അല്ലെങ്കിൽ നിർമ്മലമാകാനായിട്ട് കിട്ടിയ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവും. എനിക്ക് തോന്നുന്നത് sister prior to this sister Jesus യൂത്തിലെ ഒരു ആക്റ്റീവ് മെമ്പർ ആയിരുന്നു. അപ്പം എൻ്റെ ഒരു മനസ്സിലാക്കൽ ശരിയായി കഴിഞ്ഞാൽ ജീസസ് യൂത്തിലൂടെ ഈശോയെ എൻകൗണ്ടർ ചെയ്തൊരു വ്യക്തിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ആ ഒരു എൻകൗണ്ടർ എത്രത്തോളം പ്രാധാന്യം വഹിക്കുന്നുണ്ട് സിസ്റ്ററിൻ്റെ ലൈഫിലും, ആ ഒരു എൻകൗണ്ടർ എന്താണെന്നും കൂടെ സിസ്റ്ററിനൊന്ന് പറയാൻ പറ്റുമോ?
എൻ്റെ ഒരു ദൈവവിളി എന്ന് പറയുന്നത് എനിക്ക് ടെൻത്തിലൊക്കെ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അത് വീട്ടിൽ വീട്ടിൽ പറഞ്ഞപ്പോൾ അവരങ്ങനെ അതിനോട് ചെറുതായിട്ടൊന്ന് എതിർത്തു. അപ്പോൾ പിന്നെ എനിക്ക് എനിക്കും അങ്ങനെ ഒരു ഒരു വലിയൊരു ലക്ഷ്യം എനിക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. പിന്നീട് അത് പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ ഡിഗ്രി സഹൃദയയിൽ പഠിച്ചു, കൊടകര. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ പി ജി അങ്കമാലി ഡീപോളിലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴും എനിക്കൊരു അടിച്ചുപൊളി ലൈഫിലോട്ട് ഞാൻ പോയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ദൈവവിളി അതിലോട്ട് അങ്ങനെ വരാനോ ഈശോയെ കൂടുതൽ അറിയാനോ ഒന്നും എനിക്ക് ആ സമയത്ത് പറ്റിയിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കെ തന്നെ ഞങ്ങൾക്ക് റിക്രൂട്ട്മെൻറ്റിൽ എനിക്ക് തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിലെ ത്രീ സി സി ഇൻഫോലോജിക്സ് എന്ന് പറഞ്ഞ കമ്പനിയിൽ എനിക്ക് കിട്ടി. അപ്പോൾ അങ്ങോട്ട് പോയത് എനിക്കൊരു വലിയ വഴിത്തിരിവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഞാൻ അവിടെ പോയതും രണ്ടാഴ്ചയൊക്കെ എനിക്ക് അവിടുത്തെ കുർബാനോ അവിടുത്തെ കാര്യങ്ങളോ ചാപ്പൽ എവിടെയാണെന്ന് അറിയ അറിയില്ല. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലൂടെ കടന്നുപോയി. എങ്കിലും പിന്നീട് അങ്ങോട്ട് ഞാനൊരു അവിടെ സീറോ മലബാർ CHURCH കണ്ടെത്തി. അപ്പോൾ ഞാൻ എൻ്റെ ഹോസ്റ്റലിലുള്ള ചേച്ചിമാരും നല്ല സ്നേഹമുള്ള ചേച്ചിമാരാണ്. അപ്പോൾ അവരൊക്കെ എന്നെ കൊണ്ടുപോയി തുടങ്ങി. അപ്പം അങ്ങനെ പിന്നെ ഞാൻ ഈശോയോട് കൂടുതലായിട്ട് അടുത്തു ആ സമയത്തൊക്കെ. അപ്പോൾ അവിടെ ചാപ്പലിലായിരിക്കുമ്പോഴായാലും കൂടുതൽ ഈശോയുടെ അടുത്ത് സക്രാരുടെ കൂടെ ആയിരിക്കാനും അങ്ങനെ ഒരു പ്രചോദനം അവിടെ നിന്ന് ഉള്ളിൽ നിന്ന് വന്നു തുടങ്ങി. പിന്നെ അവിടെ ജീസസ് യൂത്ത് ഭയങ്കര ആക്റ്റീവായിരുന്നു ഒരു ചാപ്പലിൽ. ലാറ്റിനാണ് എങ്കിലും എല്ലാ എല്ലാ മെമ്പേഴ്സും തന്നെ ഇവിടെ ഈ ഒരു ചാപ്പലിൽ വരുന്നുണ്ട്. അപ്പം അങ്ങനെ ജീസസ് യൂത്തുകാരായിട്ട് ഒന്നുകൂടി ഒന്ന് മിങ്കിൾ ചെയ്ത് അപ്പോൾ അവർ അപ്പം എനിക്ക് ഒന്നുകൂടി അവരുടെ കൂടെ ഒന്ന് കൂടണം തോന്നി. അപ്പം അങ്ങനെ ഞാൻ ചോദിച്ച് അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ജീസസ് യൂത്തിൽ ചേർന്നു. അത് അത് പിന്നീട് ഒരു ഞാൻ ഒരു ഒന്നര വർഷം കഴിഞ്ഞ് ഒരു മിഷൻ ജേണി പോകാനായിട്ട് ജീസസ് യൂത്തുകാർ തീരുമാനിച്ചു. അപ്പം അങ്ങനെ അപ്പം ഞാൻ ഒന്നര വർഷമായിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് സീനിയേഴ്സായ ഒരു ചേട്ടന്മാരും ചേച്ചിമാരൊക്കെയാണ് ഉള്ളത്. അപ്പം ഞാൻ മാത്രമേ ഞാനായിരുന്നു ഏറ്റവും ജൂനിയർ ആയിട്ടുള്ളത്. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ അങ്ങനെ മിഷൻ ജേണി പോകാനായിട്ട് മധ്യപ്രദേശ് ഗാണ്ടു എന്ന സ്ഥലത്ത് ഞങ്ങൾ മിഷൻ ജേണി പോകാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ലീവിൻ്റെ പ്രശ്നവും അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഈശോ അത് എന്തോ അതൊക്കെ മാറ്റി വെച്ച് ഈശോ സെറ്റാക്കി തന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ പോയി. അപ്പോൾ പോയി ആ ദിവസം ഒരു പത്ത് ദിവസത്തിനാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾ പോകുന്ന സമയം മുഴുവൻ മുതൽ തന്നെ ഈശോ ഓരോ കൃപകൾ ഞങ്ങളിലേക്ക് ഒഴുക്കായിരുന്നു. ഞങ്ങളെ ഗ്രൂപ്പ് ഒന്ന് നന്നായി ഒന്ന് ജോയിൻ ചെയ്ത് നല്ലൊരു സന്തോഷം, എന്താ ഒരു ഐക്യമൊക്കെ ഞങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ അങ്ങനെ ഫീൽ ചെയ്തായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ട്രെയിനാണ് പോയത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങളിങ്ങനെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെയൊക്കെയാണ്. ജീസസ് യൂത്ത് എന്ന് പറഞ്ഞാൽ ഒരു പ്രാർത്ഥനയുടെ ഒരു വശം കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ഈശോയുടെ അടുത്തുള്ളവരാണ് ജീസസ് യൂത്തുകാർ. അപ്പോൾ അതെനിക്ക് ഭയങ്കര പ്രചോദനമായിരുന്നു എനിക്ക് ഈശോയുടെ കൂടുതൽ അടുക്കുവാനൊക്കെ. അപ്പം അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കെ ഞങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഇങ്ങനെ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ വിഷൻ പറഞ്ഞു തുടങ്ങി. അപ്പോൾ എനിക്കിത് അത്ഭുതമായിരുന്നു. കാരണം ഞാൻ എനിക്കങ്ങനെ ഞാൻ ചെറുതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇവരുടെ കൂടെ ആയിരിക്കുമ്പോൾ ഒരു വിഷനൊക്കെ കേൾക്കാന്ന് പറയുന്നത് എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നി.
സിസ്റ്ററിന് എത്ര എത്ര വയസ്സായിരുന്നു ഈ സമയത്ത്?
എനിക്ക് ഇരു ഇരുപത്താ ഇരുപത്തിനാല് ആ ഞാനായിരുന്നു ഇളയത് ഗ്രൂപ്പിൽ, എല്ലാവരും നല്ല സീനിയേഴ്സായിട്ട് ചേട്ടന്മാരാണ്.
ഇരുപത്തിനാല് വയസ്സ്. ആ ഹാ ഹാ.
അപ്പോൾ ഇവരൊക്കെ അപ്പോൾ ഇങ്ങനെ ആ ഒരു ഒരു ചേട്ടൻ പറഞ്ഞതായിരുന്നു ഈ ഒരു ദൈവവിളി, നമ്മുടെ ഈ ജീസസ് യൂത്തിൽ നിന്ന് ദൈവവിളി ഒരു രണ്ട് മൂന്ന് പേര് ഈശോയെ മാത്രം സ്നേഹിക്കാനായിട്ട് അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ടെന്നുള്ളൊരു വിഷൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, കാരണം എനിക്ക് എൻ്റെ ഒരു സെൻസ് എന്ന് പറഞ്ഞാൽ അടിച്ചുപൊളി ജീവിതമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ എത്തി. അതൊരു മലമുകളിലായിരുന്നു, ഒരു ഷ്രൈനാണത്, മാതാവിൻ്റെ ഒരു ഷ്രൈനാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എന്തൊക്കെയുള്ളൊരു ഉള്ളിൽ നിന്നൊരു ഈശോ പള്ളിയിൽ കൂടെ കൂടുതൽ കൂടുതൽ നേരം ഇരിക്കാനും ഒക്കെ ഉള്ളൊരു പ്രചോദനം എനിക്ക് ഉള്ളിൽ നിന്ന് ഫീൽ ചെയ്തു. അപ്പോൾ ഞങ്ങളവിടെ കൂടെ ആയിരുന്നപ്പോൾ അവിടെ ഒരു ഞങ്ങളുടെ ജീസസ് യൂത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു അച്ഛനുണ്ടായിരുന്നു, പ്രകാശ് അച്ഛൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അച്ഛനാണ് ഞങ്ങളെല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകി ഞങ്ങളിങ്ങനെ ഓരോ വില്ലേജുകളിലേക്ക് കൊണ്ടുപോകാനും അതുപോലെ തന്നെ വാഴ്ത്തപ്പെട്ട റാണി മരിയ സിസ്റ്ററിൻ്റെ അവിടെ പോയി. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒരു എന്താ പറയുക ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഓരോ വില്ലേജുകളിലേക്ക് പോണേക്കാളും മുമ്പ് ഞങ്ങളിങ്ങനെ അവിടേക്ക് ആ ഒരു പ്രദേശത്തേക്ക് മലമുകളിൻ്റെ അവിടെ നിന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെയൊക്കെ പോയപ്പോൾ ഒരു ഹിന്ദിയൊന്നും എനിക്കറിയില്ലെങ്കിലും അവരുടെ കൂടെ ആയിരിക്കുമ്പോൾ അവർ ഞങ്ങൾ കുറേ ആക്ഷൻ സോങ്ങും അങ്ങനെ കുറേ അവരോട് കുറേ ഈശോനെ കുറിച്ച് പറ്റി പറഞ്ഞു. അതൊക്കെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അവിടെ കുറേ സിസ്റ്റേഴ്സ് ആയാലും ഇങ്ങനെ ഈശോയ്ക്ക് വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടി ഫുൾ ടൈമർ പോലെ അവരുടെ കൂടെ ആയിരുന്നു എന്നെ ശുശ്രൂഷ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് എൻ്റെ ഉള്ളിൽ എനിക്കും എൻ്റെ ജീവിതം വെറുതെ എൻ്റെ ഒരു ഇഷ്ടത്തിന് മാറ്റി വയ്ക്കാതെ ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കൊടുക്കണം എന്നുള്ളൊരു ചിന്ത അങ്ങനെ വന്നു തുടങ്ങി. അപ്പോൾ ഞാനത് പ്രകാശച്ചനായിട്ടൊന്ന് കൺവേ ചെയ്തു. അപ്പോൾ അച്ഛൻ പ്രാർത്ഥിക്കാം എന്നുള്ള രീതിയിൽ അങ്ങനെ പറഞ്ഞു. പിന്നീട് കുറച്ച് നാളൊക്കെ ഞാൻ കുറച്ച് വയലൻ്റായിട്ട്, അതായത് നല്ല ആക്റ്റീവായിരുന്നു. പിന്നെ അത് സൈലൻ്റായി തുടങ്ങി. പിന്നെ ഞാൻ കുറച്ച് ഉള്ളിലോട്ട് ഇറങ്ങി തുടങ്ങി. അപ്പോൾ എനിക്ക് ഈശോയുടെ കുറച്ചൊക്കെ അനുഭവങ്ങളും പരിശുദ്ധ അമ്മേനെ കുറിച്ച് കൂടുതലായിട്ട് അമ്മയുടെ കൂടെ ആയിരുന്നു ജപമാല ചൊല്ലി. പിന്നെ ഞങ്ങൾ ഒന്നിച്ച് ജപമാല, വലിയ ജപമാല കെട്ടി ഇങ്ങനെ മാതാവിൻ്റെ കഴുത്തിൽ അണിയിച്ച്. അപ്പോൾ അതൊക്കെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഇവിടെ നിന്നാണ് എൻ്റെ ഒരു സ്റ്റാർട്ടിങ്, ദൈവവിളിയുടെ സ്റ്റാർട്ടിങ്. പിന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ചേട്ടന്മാരും ചേച്ചിമാരും എന്നൊക്കെ പറഞ്ഞാൽ അവർ അത്രയും ഈശോയോട് അടുത്ത് നിൽക്കുന്നവരാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതെനിക്ക് ഈശോയോട് കൂടുതലായിട്ട് അടുക്കാനൊക്കെ ഉള്ളൊരു വലിയ പ്രചോദനമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. തിരിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സ്പാർക്ക് വീണിട്ടുണ്ട്, എനിക്ക് സിസ്റ്റർ ആവാൻ പോകണം, ആ ഒരു തീരുമാനത്തോടു കൂടി തന്നെയാണ് അവിടെ നിന്ന് ഞങ്ങൾ പോകുന്നത്. അവിടെ ഞങ്ങൾ പോന്നപ്പോൾ കൊറോണ ടൈമായിരുന്നു. അപ്പോൾ ഫുൾ ലോക്ക് ഔട്ട് ലോക്ക്ഡൗൺ ആയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്ത് തന്നെ ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങി. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഒന്നും കൂടെ പള്ളിയിലൊക്കെ പോയി അങ്ങനെ ഒന്നും കൂടി ഒരു എന്താ ഒരു എനർജി ഞാൻ സ്വീകരിച്ചു. വീട്ടിൽ പറയാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഞങ്ങൾ മൂന്ന് മക്കളാണ്. അപ്പോൾ എനിക്ക് രണ്ട് ചേച്ചിമാരാണുള്ളത്. അപ്പോൾ അവരുടെ മാരേജൊക്കെ കഴിഞ്ഞ് ആ ഒരു സമയമായിരുന്നു അവരുടെ മാരേജൊക്കെ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ ഞാനും കൂടെ ഇനിയൊരു ഇതിന് പോവാന്ന് പറഞ്ഞാൽ വീട്ടിൽ പിന്നെ ആരും ഉണ്ടാവില്ല, അവരെ നോക്കാൻ ആരുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ജോലി ചെയ്ത് അവരെ നോക്കണം, അവരെ നല്ല രീതിയിൽ അവർക്കൊരു കുറവുകൾ ഉണ്ടാക്കാതെ നോക്കണം എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു. പിന്നെ അത് അവിടെ നിന്ന് കൺവേർട്ട് ചെയ്തപ്പോൾ അത് ഞാൻ വീട്ടിൽ പറയാനൊരു ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോയി. അങ്ങനെ ഞാൻ അവരോട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു തമാശ രൂപേണ അങ്ങനെ കൺവേ ചെയ്ത് തുടങ്ങി. അപ്പോൾ അവർക്കായാലും അങ്ങനെ ഓക്കെയാണ്, കുഴപ്പമില്ല, അങ്ങനെ വലിയ അസ്വസ്ഥതകളോ അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ അത് അതെനിക്ക് അത് ഈശോ എനിക്ക് എന്താ എന്നെ കൈപ്പിടിച്ച് നടത്തിയതാന്ന് തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അപ്പച്ചൻ കുറച്ച് അതായത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ കുറച്ച് വ്യത്യാസമാണ്. അപ്പോൾ അത് അപ്പച്ചൻ സമ്മതിക്കുമോ എന്നുള്ളൊരു വലിയൊരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷെ അപ്പച്ചനായിരുന്നു, നീ നിന്റെ ഇഷ്ടത്തിനാണെങ്കിൽ ഇനി ജീവിതകാലം മുഴുവൻ നീ അതിനോട് ഓക്കെ ആണെങ്കിൽ നീ പൊക്കോ എന്നുള്ളൊരു ഇതിലൂടെ എനിക്ക് തന്നു. അപ്പോൾ അവർ തന്നെ എനിക്കൊരു വലിയ ബലമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കസിൻസും എൻ്റെ ചേട്ടന്മാർ ചേച്ചിമാരായാലും അവരൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു ഒരു തീരുമാനം എടുക്കാൻ പറ്റി. പിന്നെ എനിക്ക് അവിടെ ഒരു കോൺഗ്രിഗേഷൻസ് കുറച്ച് ഡൗട്ട് ഉണ്ടായിരുന്നു, എനിക്ക് അങ്ങനെ അറിയില്ലായിരുന്നു കോൺഗ്രിഗേഷൻസ് ഏതൊക്കെയാന്നൊക്കെ. അപ്പം അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ഇടവകയിൽ തന്നെയായിരുന്നു ഞങ്ങളുടെ സി എം സി കോൺഗ്രിഗേഷൻ ഉള്ളത്. അപ്പം അങ്ങനെ സി എം സി തന്നെ ചൂസ് ചെയ്തു. അപ്പം സി എം സിയിൽ ഒരു പ്രത്യേക ഒരു സ്നേഹവും ഐക്യവും ഒക്കെ ഞാൻ എനിക്ക് അവരെ അവരെ കണ്ടപ്പോഴും അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സി എം സി ചൂസ് ചെയ്തു. അങ്ങനെയാണ് ഇവിടം വരെ എത്തിയത്.
Okay, so so beautiful, praise God. എനിക്ക് തോന്നുന്നത് സിസ്റ്ററിന്റെ ലൈഫിൽ മേ ബി ഒരു ഫസ്റ്റ് സ്പാർക്ക് ആ മിഷനിലൂടെ ആയിരിക്കും, മിഷൻ എക്സ്പോഷറിലൂടെയാണ് കിട്ടിയതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. മേ ബി അതിനുശേഷം സിസ്റ്റർ ഇപ്പം സി എം സി എന്ന് പറയുന്ന കോൺഗ്രിഗേഷനെ കുറിച്ച് പറഞ്ഞു. അപ്പം എനിക്ക് തോന്നുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സി എം സിയുടെ ഏറ്റവും ആദ്യത്തെ വാക്ക് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, കാർമലൈറ്റ്. എനിക്ക് പേഴ്സണലി ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പിരിച്വാലിറ്റിയും കൂടിയാണ് കാർമലൈറ്റ്. ഞാൻ എനിക്ക് ഒരു കാർമലൈറ്റ് സെയിൻസിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളും കൂടിയാണ്. അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. സിസ്റ്റർ മേ ബി എന്തുകൊണ്ടാണ് ഈ ഒരു മേ ബി ഒരു ഇവരുടെ ഒരു സി എം സി സിസ്റ്റേഴ്സിന്റെ ഒരു ക്യാരിസം ആയിരിക്കാം, അല്ലെങ്കിൽ അതിന്റെ റീസൺ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം എന്തുകൊണ്ടാണ് ഈ ഒരു കോൺഗ്രിഗേഷൻ ചൂസ് ചെയ്തതെന്നൊന്ന് കുറച്ചും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ സിസ്റ്റർ?
ഞാൻ പറഞ്ഞു എനിക്കൊരു മിഷൻ എക്സ്പീരിയൻസ് അവിടെ ഗാണ്ടുവ എന്ന സ്ഥലത്തുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പരിശുദ്ധ അമ്മയായിരുന്നു എന്നെ കൂടുതലായിട്ട് ഒന്ന് ക്ഷണിച്ചതും അതുപോലെ തന്നെ അമ്മയുടെ ഒരു സാന്നിധ്യത്തിലായിരുന്നു എനിക്ക് ദൈവവിളി മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയുടെ ഒരു കോൺഗ്രിഗേഷൻ വേണമെന്ന് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സി എം സി അടുത്തുള്ളത് കൊണ്ട് അപ്പോൾ കാർമലൈറ്റ് സ്പിരിച്വാലിറ്റി അത് ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട്, വിശുദ്ധ അമ്മ ത്രേസ്യേനെയും അങ്ങനെ നമ്മൾ ഒത്തിരി കേട്ടിട്ടുള്ള സെയിൻസ് ആണുള്ളത്. അപ്പോൾ അതിലത്തെ മൗനവും ഏകാന്തതയും ഒക്കെയാണ് എനിക്ക് കൂടുതലായിട്ട് ഒന്നും കൂടി ഒന്ന് അതിലോട്ട് വരാനുള്ളൊരു പ്രചോദനം എനിക്ക് തന്നത്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ കോൺഗ്രിഗേഷൻ തന്നെ ഞാൻ സെലക്ട് ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ആയിരിക്കുന്നത്.
Praise God. Yeah. എനിക്ക് തോന്നുന്നത് സിസ്റ്റർ ഇപ്പോഴും കൊന്ത കയ്യിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചു. എനിക്ക് തോന്നുന്നു അമ്മയായിട്ട് വളരെ ഒരു അഫെക്ഷൻ ഉള്ള ഒരാളായിട്ട് എനിക്ക് തോന്നി. അപ്പൊ സിസ്റ്റർ, എനിക്ക് തോന്നുന്നത് സിസ്റ്ററിന്റെ ഫാമിലിയെ കുറിച്ച് പറഞ്ഞായിരുന്നു. പ്രത്യേകിച്ച് സിസ്റ്റർ ഒരു ടെക്കി ആയിരുന്നു. സിസ്റ്ററിന്റെ ജോലിയെക്കുറിച്ചൊന്ന് ഒന്ന് വിവരിക്കാൻ പറ്റുമോ? അതിനുശേഷം മേ ബി പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ വീട്ടിലേക്ക് ചിലപ്പോൾ കുറച്ച് ഒരു വരുമാനം ഉണ്ടാക്കി കൊടുത്തിരുന്ന ഒരാളും കൂടി ആയിരിക്കാം. അപ്പൊ പെട്ടെന്ന് ഇത്രയും നല്ലൊരു ജോലി, ഒരു സിക്സ് ഡിജിറ്റ് സാലറി ഒക്കെ മേ ബി വാങ്ങിയിരുന്ന ഒരാളായിരിക്കാം. അപ്പൊ അങ്ങനത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ നിന്ന് പെട്ടെന്ന് ഞാൻ ഞാനൊരു സിസ്റ്റർ ആകാൻ പോവുകയാണ് എന്ന് വീട്ടിൽ പറഞ്ഞപ്പോഴത്തേക്കുള്ളൊരു ഒരു അവരുടെ ഒരു ഒരു റിയാക്ഷൻ എന്തായിരുന്നെന്നും പിന്നെ ഈ ഒരു ഒരു ജോലിയെക്കുറിച്ചും കൂടെ ഒന്ന് സിസ്റ്ററിന് വിവരിക്കാൻ പറ്റുമോ?
ടെക്നോ പാർക്കിൽ ജി ത്രീ സി സി ഇൻഫോലോജിക്സ് എന്ന് പറഞ്ഞ കമ്പനിയിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു ടീം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുമ്പോഴും അത് ഒരു ടീം വർക്കായിട്ട് അതിലൂടെ ഞങ്ങൾ ഒരേ കമ്പനിക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കി ആ ഒരു രീതിയിലോട്ട് വർക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ സ്റ്റുഡൻസ് ആയാലും വരും ഈ ഒരു ടെക്നോളജി പഠിക്കാനായിട്ട്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫീൽഡിലോട്ട് പഠിക്കാനായിട്ട്. അപ്പോൾ അവരെ പഠിപ്പിക്കാനും പിന്നെ അതുപോലെ തന്നെ ഓരോ ഓരോ പ്രൊജക്റ്റ് അതിനനുസരിച്ച് ഞങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഈ ഒരു ഞാൻ ജോലി വെക്ക ജോലി മാറ്റി വെക്കുക എന്നുള്ള രീതിയിലോട്ട് വരുമ്പോൾ വീട്ടിലോട്ട് ഞാൻ സാലറി കൊടുക്കുമായിരുന്നു, അവർക്ക് വലിയൊരു പ്രോഫിറ്റ് ആയിരുന്നു. എങ്കിലും അത് മാറ്റി വെച്ചെന്ന് പറയുമ്പോൾ, അത് ജോലി രാജിവെച്ചെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു പോകുന്ന ഒരു കുടുംബമാണ് എൻ്റേത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയാൻ അവർക്ക് അങ്ങനെ ഉണ്ടായില്ല. എൻ്റെ അപ്പച്ചനും അമ്മച്ചിയായാലും ഇപ്പോൾ ജെറുസലേം എന്ന ധ്യാന കേന്ദ്രത്തിലൊക്കെ പ്രേക്ഷിതരാണ്. അപ്പോൾ പ്രാർത്ഥനയുടെ ഒരു ലെവലിലോട്ട് അത് തന്നെയാണ് എനിക്കും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അതിലൂടെ കിട്ടിയിരിക്കുന്നത്. ആ ഒരു വിശ്വാസം തന്നെയാണ്, എൻ്റെ മാതാപിതാക്കളുടെ വിശ്വാസം തന്നെയാണെന്ന് എനിക്ക് പറയാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടം വരെ എത്താനും ഈശോയെ മുറുകെ പിടിക്കാനുള്ളൊരു രീതിയിലോട്ട് ഞാൻ എത്തിയത് തോന്നുന്നു.
എൻ്റെ മനസ്സിലാക്കുന്നനുസരിച്ച് അവർ ഭയങ്കര പോസിറ്റീവായിട്ടാണ് റിയാക്ട് ചെയ്തത്. അതിനുശേഷം ഈ ഒരു ഫോർമേഷനിലോട്ട് കയറിയതിന് ശേഷമുള്ള സിസ്റ്ററിൻ്റെ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു ചേഞ്ച് എന്തായിരുന്നു? പ്രത്യേകിച്ച് ഒരു ഒരു ടെക്കി ലൈഫിൽ നിന്നും മേ ബി ഒരു ഒരു ക്രിസ്ത്യൻ കോണ്ടെക്സ്റ്റ് എടുക്കുവാണെങ്കിൽ പോലും ജീസസ് യൂത്ത് പോലെ ഭയങ്കര ആക്റ്റീവായിട്ട് അടിച്ചു പൊളിച്ച് നടന്നിരുന്ന ഒരു മൂവ്മെൻറ്റിൻ്റെ പാർട്ടായതിനു ശേഷം സിസ്റ്റർ പറഞ്ഞ പോലെ ഒരു സൈലൻസ് അല്ലെങ്കിൽ ഒരു കോൺടെംപ്ലേറ്റീവ് ആയിട്ടുള്ള ഒരു സ്പിരിച്വാലിറ്റി ഫോളോ ചെയ്യുന്ന ഒരു കോൺഗ്രിഗേഷനിലോട്ട്, അതിൻ്റെ ഫോർമേഷനിലോട്ട് പ്രവേശിച്ചപ്പോഴത്തേക്കും സിസ്റ്ററിൻ്റെ ഒരു ഒരു ട്രാൻസിഷൻ എങ്ങനെയായിരുന്നു, ആ ഒരു എക്സ്പീരിയൻസ് എന്താണെന്നും കൂടെ ഒന്ന് പറയാമോ?
എനിക്ക് മിഷനിൽ ഞാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായല്ലോ, എനിക്ക് മറ്റുള്ളവരിലേക്ക് ഈശോയെ കൊടുക്കണം എന്നുള്ളൊരു തീയായിരുന്നു എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അപ്പോൾ ഫോർമേഷനിൽ കയറി അപ്പോൾ എനിക്ക് മനസ്സിലായി തുടങ്ങി അതിനേക്കാൾ അതിനേക്കാൾ മുൻപ് ഞാൻ എന്നെ തന്നെ മാറ്റേണ്ടതുണ്ടെന്ന് മനസ്സിലായി. അപ്പം ഞങ്ങളുടെ കാരിസം അനുസരിച്ച് വിശുദ്ധരാകുക, മറ്റുള്ളവരിലേക്ക് വിശുദ്ധി വിശുദ്ധി നൽകുക എന്നുള്ളൊരിതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം വിശുദ്ധി വിശുദ്ധിയിലോട്ട് നീങ്ങിയാൽ മാത്രമേ എനിക്ക് മറ്റുള്ളവരിലേക്ക് അത് പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ പ്രണിധാനത്തിലൂടെയും കോണ്ടംപ്ലേഷനിലൂടെയും ഒക്കെ ഒരു ഈശോയെ അറിയാൻ, എൻ്റെ ഉള്ളിലാണ് ഈശോ വസിക്കുന്നത്. അപ്പോൾ ഉള്ളിലേക്ക് കടന്നുകൊണ്ട് ഈശോയെ മനസ്സിലാക്കുവാനും ഈശോയുടെ മനോഭാവങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഈശോയുടെ മണവാട്ടിയാണെങ്കിൽ ആ ഒരു ചേഞ്ചാണ് എനിക്ക് വേണ്ടതെന്നുള്ളൊരു മനസ്സിലാക്കാനൊക്കെ ഫോർമേഷൻ കാലഘട്ടം എനിക്ക് എന്നെ കൂടുതലായിട്ട് സഹായിച്ചു. അതുപോലെ തന്നെ എന്നിലെ ബലഹീനതകളും അതുപോലെ കുറേ പോസിറ്റീവ്സും ഞാൻ അറിയാതെ തന്നെ ഉള്ളിൽ ഉറഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. എത്രത്തോളം ബലഹീനതയുണ്ടെങ്കിലും അതിലൂടെയാണ് ഈശോ പ്രവർത്തിക്കുക എന്നുള്ളൊരു വലിയൊരു ബോധ്യത്തിലോട്ട് വളരാനായിട്ട് സാധിച്ചു. അപ്പോൾ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ പൗലോസ് ശ്ലീഹ മൂന്ന് പ്രാവശ്യം തൻ്റെ മുള്ളെടുത്ത് കളയാനായിട്ട് ഈശോയോട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഈശോ അത് പറയുന്നത് നിനക്ക് എൻ്റെ കൃപ മതി, എന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നതെന്ന് പറയുന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പോൾ ഈ ഫോർമേഷനിലൂടെ എൻ്റെ ബലഹീനതകളും പോസിറ്റീവ്സും കൂടുതലായിട്ട് മനസ്സിലാക്കാനും അതിനൊക്കെ എന്നെ ഒത്തിരി സഹായിച്ചു. അപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹയുടെ പറയുന്നത് പോലെ തൻ്റെ മുള്ളെടുത്ത് മാറ്റാനായിട്ട് ഈശോയോട് ആവശ്യപ്പെടുമ്പോൾ പറയുന്നുണ്ട്, അത് അത് അവിടെ അതവിടെ ആയിരുന്നോട്ടെ, എനിക്ക് നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നതെന്ന് പറയുന്നത് പോലെയാണ് എന്നിലൂടെയും ഈശോ ഓരോ കാര്യങ്ങളും പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് ദിവസങ്ങളിൽ ഫീൽ ചെയ്യാണ്. അപ്പോൾ ഈ ഫോർമേഷൻ കാലഘട്ടങ്ങളിലൂടെ ഒത്തിരി മാറ്റങ്ങൾ എന്നിലുണ്ടാവുകയും ഇപ്പോൾ ഈ വെസ്റ്റേഷൻ അന്നത്തെ ദിവസം പരിശുദ്ധാത്മാവിന്റെ വലിയ കൃപകൾ ആ ദിവസം കൂടുതലായിട്ട് കിട്ടിയതുപോലെ ഉള്ളൊരു ഉള്ളു നിറഞ്ഞൊരു ഫീലിങ് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നാല് പേരായിരുന്നു വെസ്റ്റേഷൻ ഉണ്ടായിരുന്നത്. ചൗക്ക പള്ളിയിൽ വെച്ചിട്ടായിരുന്നു ഞങ്ങളുടെ വെസ്റ്റേഷൻ നടന്നത്. അപ്പോൾ അങ്ങനെ അന്നത്തെ ദിവസം നല്ല നിറവായിരുന്നു. ഈശോയുടെ വലിയൊരു അനുഭവവും അതിലൂടെ അങ്ങനെയൊക്കെ സ്വന്തമാക്കാൻ സ്വന്തമാക്കാൻ പറ്റി. അപ്പോൾ സന്തോഷമായിരുന്നു.
എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഈ ഒരു മുള്ളിവിടെ ഇരിപ്പുണ്ട്, അത് സാരമില്ല എന്ന് ഈശോ നമ്മളോട് പറയുന്ന ആ ഒരു നിമിഷം നമുക്കെല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എനിക്കൊന്ന് സിസ്റ്ററിൻ്റെ ലൈഫിലും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഈ ഒരു ഫോർമേഷൻ കാലഘട്ടത്തിൽ ലഭിക്കാൻ പറ്റിയത് വലിയൊരു കൃപ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു സിസ്റ്ററിൻ്റെ ഒരു ഒരു എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട്, പ്രത്യേകിച്ച് ഒരു വർക്കിലോട്ട് വരുമ്പോഴത്തേക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലായിരുന്നു എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമ്മൾ എല്ലാ ബിസിനസ്സസും ഓൾമോസ്റ്റ് എല്ലാ ബിസിനസ്സസും തന്നെ സെല്ല് ചെയ്യുന്നത് ഈ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് യൂസ് ചെയ്തുകൊണ്ട്. ഞാനും ഡിജിറ്റൽ മാർക്കറ്റിംഗ് കുറച്ച് നാൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് എനിക്കിതിൻ്റെ ഒരു റെലവൻസ് എന്താണെന്ന് നന്നായിട്ട് അറിയാം. പ്രത്യേകിച്ച് സഭ വളർന്നുകൊണ്ടിരിക്കുകയാണ്, സഭയുടെ രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടിസ്ഥാനം സെയിം ആണെങ്കിലും the way we communicate the gospel is changing. അപ്പം പ്രത്യേകിച്ച് ഇനിയുള്ളൊരു കാലഘട്ടത്തിൽ നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പോലത്തെ ഇങ്ങനത്തെ ഒരു ന്യൂ വേവ് you know ഒരു ടെക് സാധനമൊക്കെ നമുക്ക് നമ്മുടെ മിനിസ്ട്രിയിലും സിസ്റ്ററിൻ്റെ മിനിസ്ട്രിയിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒരു കാര്യമാണ്. സിസ്റ്റർ ആ ഒരു സിസ്റ്ററിൻ്റെ ഒരു പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ട് സിസ്റ്ററിന് ഇപ്പം സിസ്റ്ററിൻ്റെ മിനിസ്ട്രിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ അത് അതിനെക്കുറിച്ച് സിസ്റ്റർ ചിന്തിച്ചിട്ടുണ്ടോ? ഇനി ഫ്യൂച്ചറിലാണെങ്കിലും എനിക്ക് എങ്ങനെ മേ ബി അടുത്തൊരു കാർലോ അക്യൂട്ടിസായി മാറാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു ആ ഒരു ആ ഒരു രീതിയിൽ തന്നെ ചിന്തിച്ച് ആ ഒരു രീതിയിൽ ഉള്ളൊരു മിനിസ്ട്രി ഫോം ചെയ്തെടുക്കാനുള്ള ചിന്തകളോ സ്വപ്നങ്ങളോ സിസ്റ്ററിൻ്റെ മനസ്സിലുണ്ടോ?
എനിക്ക് ഒരു ജനങ്ങൾക്ക്, അതായത് ഈശോയെ കുറിച്ച് അറിയണമെന്നുള്ളൊരു കാഴ്ചപ്പാടാണ് എൻ്റെ ഉള്ളിലുള്ളത്. അപ്പം അതിനുവേണ്ടി എൻ്റേതായ എന്ത് എൻ്റെ കഴിവുകളും അതുപോലെ തന്നെ അത് മാറ്റി വയ്ക്കാനായിട്ട് ഞാൻ പൂർണ്ണമായിട്ട് സന്നദ്ധയാണ്. ഇപ്പം ഞാൻ ആയിരിക്കുന്നത് എഫ് എഫ് ടി എന്ന് പറയുന്ന ഒരു ടീമിലാണ്, ഫുൾ ടൈമറായിട്ടാണ് ചെയ്യുന്നത്. അപ്പം അതിലായാലും ഞങ്ങൾക്ക് ക്രിസ്ത്യൻ പ്രോഗ്രാമുകളിലൊക്കെ ഞാൻ പോകുമ്പോഴായാലും മറ്റുള്ളവർ ക്ലാസ് എടുക്കേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ അതിനുള്ള വീഡിയോസും അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആയിരിക്കുമ്പോൾ എൻ്റെ കഴിവെന്തോ എത്രത്തോളം എനിക്ക് അതിനെക്കുറിച്ച് അറിയാം, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫീൽഡായാലും അതിനെക്കുറിച്ച് എത്രത്തോളം അറിയാം, അതൊക്കെ പരമാവധി ഇപ്പോൾ ഉപയോഗി ഉപയോഗപ്പെടുത്താനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നുണ്ട്. ഇനിയായാലും ജീ ഒരു ഒരു സാക്ഷിയാവുക എന്നുള്ളത് മറ്റുള്ളവർക്ക് ഈശോയെ പകർന്നു കൊടുക്കുന്ന വലിയൊരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ടെക്കി എന്നുള്ള രീതിയിൽ മറ്റുള്ളവരെ കൊടുക്കാൻ, അതായത് യുവജനങ്ങൾക്കാണ് ഇപ്പോൾ കൂടുതലായിട്ട് കുറേ ബുദ്ധിമുട്ടുകളും എന്താ കുറച്ച് അഡിക്ഷൻസ് അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ എന്തോ ചെയ്യണമെന്നുള്ളൊരു വലിയൊരു ഒരു വിഷൻ എൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഈശോ ഒത്തിരി സഹായി കൂടെയുണ്ട് ഈശോ. അപ്പോൾ ഈശോ കൂടെ ആയിരുന്നു എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് പരമാവധി എന്നെ ചെയ്യാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്.
സിസ്റ്റർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു ഡിസിഷൻ? കാരണം പലർക്കും വൊക്കേഷൻ എന്ന് പറയുന്ന സാധനം ഡിസേൺ ചെയ്യുക എന്ന് പറയുന്നത് ഒരു എളുപ്പമുള്ളൊരു കാര്യമല്ല. അതിനുശേഷം റിഗ്രറ്റ് ചെയ്യുന്ന ഒരുപാട് പേരെ നമുക്ക് കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു അസംഷനാണ്, ഓക്കെ പ്രത്യേകിച്ച് ഇത്രയും സുഖകമായിട്ടുള്ളൊരു ജീവിതം, ഇത്രയും പൈസ ഡ്രോ ചെയ്യുന്ന ഒരാൾ പെട്ടെന്ന് ഇതെല്ലാം ഉപേക്ഷിച്ച് ഞാൻ ഒന്നുമില്ലായ്മയിലോട്ട് ശരിക്കും ഒരു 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 പുവർ സെൽഫ് എംബ്രേസ് ചെയ്തുകൊണ്ട് ഈ ഒരു ജീവിതം സിസ്റ്റർ ഏറ്റെടുത്തപ്പം സിസ്റ്റർ ഇപ്പം നയിക്കുന്ന ഈ ഒരു ജീവിതം sister when you look back regret ചെയ്യുന്നുണ്ടോ?
ഒരിക്കലില്ല. കാരണം ഒരു എവിടെയും കിട്ടാത്തൊരു ആനന്ദമാണ് ഇപ്പം ഞാൻ അനുഭവിക്കുന്നത്. അത് ഇപ്പോൾ ഞാൻ പഠിച്ചപ്പോഴായാലും വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്തായാലും ഞാൻ പലതിലും ആനന്ദം കണ്ടെത്താനായിട്ട് പരിശ്രമിച്ചിരുന്നു. കാരണം ചിലപ്പോൾ ഒത്തിരി സ്റ്റൈലിലുള്ള ഡ്രസ്സ്, പിന്നെ അതുപോലെ തന്നെ ഭക്ഷണം, ഇപ്പോൾ എല്ലാവരും കമ്പനി അടിച്ച് പോവാന്നൊക്കെ പറയുന്നത് എനിക്ക് ഒത്തിരി സന്തോഷമുള്ള കാര്യമായിരുന്നു. അപ്പം അതിലൂടെയൊക്കെ ഞാൻ പലതും ആനന്ദം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ എനിക്ക് അവിടെ ഒന്നും എനിക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പം എൻ്റെ ഫുള്ളും ശൂന്യമായിരുന്നു. അപ്പോൾ ഒരു ശൂന്യമായ അവസ്ഥയാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത് എൻ്റെ ഉള്ളിൽ. ഇനി എന്തോ എന്തോ ഒരു സുഖമില്ല. ഞാൻ വീട്ടിലായിരുന്നപ്പോഴും ഞാൻ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറയുമായിരുന്നു, എന്തൊരു സുഖമില്ല, എന്തോ ഒരു കുറവുണ്ട് ഉള്ളിൽ, അങ്ങനെ ഒരു ഫീലാണ് എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നത്. പക്ഷേ എവിടെയായിരുന്നപ്പോൾ എനിക്കത് ഒരാനന്ദം ഈശോയുടെ കൂടെ ആയിരിക്കും മാത്രമേ കിട്ടുള്ളൂ എന്നുള്ളൊരു വലിയൊരു ബോധ്യം എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇപ്പോൾ ആയിരിക്കുമ്പോൾ ആ വലിയ വലിയ ആനന്ദത്തോടു കൂടി തന്നെയാണ് ഞാൻ ആയിരിക്കുന്നത്. ഉള്ളിലുള്ള ഈശോയെ കണ്ട് ഈശോയുടെ മനോഭാവങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഇവിടെ സന്തോഷത്തോടു കൂടെ ആയിരിക്കുന്നു. അപ്പൊ അതുപോലെ തന്നെ ആ അനുഭവിച്ച ഈശോയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ എത്രയോ മക്കള് തന്റെ ദൈവവിളി മനസ്സിലാകാതെ, അതുപോലെ തന്നെ അതിനൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ കുറേയധികം മക്കളുണ്ട്. അപ്പൊ അവർക്കൊക്കെ അവരോടൊക്കെ അവരോടൊക്കെ ആയിട്ട് ഞാൻ പറയുന്നത്, ഈശോ എന്നുള്ള ഒരു ആനന്ദം നമുക്ക് കിട്ടിയാ പിന്നെ അല്ലാതായി, പിന്നെ ഒന്നിലും ലഹരിക്കോ അല്ലെങ്കിൽ മറ്റ് പല മാധ്യമങ്ങളിലൊന്നും നമ്മൾ ഒരു ആനന്ദം തേടി പോവുകയില്ല. അപ്പൊ അപ്പൊ ആ ഒരു ആനന്ദത്തെ ആനന്ദത്തെ ആസ്വദിക്കാനായിട്ട് ഞാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
സിസ്റ്ററെ, നമുക്ക് ഫൈനലായിട്ട് ഈ ഒരു ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പം എനിക്ക് തോന്നുന്നത് there is A dip, ഒരു മേ ബി വൊക്കേഷൻസിലോട്ട് വരുമ്പോഴത്തേക്കും ഒരു ഡിപ്പ് ഉണ്ട്. അത് മേ ബി എല്ലാവരുടെയും അസംഷൻ കാരണമായിരിക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സുഖമായിട്ടുള്ള ജീവിതമല്ല, അല്ലെങ്കിൽ ആനന്ദമില്ലാത്തൊരു ജീവിതമല്ല. പക്ഷെ നമുക്ക് എനിക്ക് തോന്നുന്നു ഇത് ഇങ്ങനത്തെ സിസ്റ്റേഴ്സായിട്ട് ഇന്ററാക്ട് ചെയ്തവർക്ക് അറിയാം ഇത് നിങ്ങൾ അനുഭവിക്കുന്ന ആനന്ദം എത്രത്തോളം വലുതാണെന്ന്. അപ്പൊ ഫൈനലായിട്ട് സിസ്റ്ററിന് ലോകത്തുള്ളവരിലോട്ട്, നമ്മുടെ നമ്മുടെ പ്രേക്ഷകരിലോട്ട് സിസ്റ്ററിന് ഫൈനലായിട്ടൊരു മെസ്സേജ് കൊടുക്കാനുണ്ടെങ്കിൽ അത് എന്തായിരിക്കും?
ഒരു കോൺഗ്രിഗേഷൻ എന്ന് പറയുമ്പോൾ, അതായത് ഒരു സന്യസ്ത ഭവനം എന്ന് പറയുന്നത് അവിടെ ചിട്ടവട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം എന്നൊക്കെയുള്ള ഒരു വ്രതങ്ങൾ അതിനുള്ളിലുണ്ട്. എങ്കിലും അവിടെ വലിയൊരു ആനന്ദമാണ്. അതൊരു സമൂഹത്തിന്റെ ആയാലും സമൂഹത്തോട് കൂടെ ആയിരിക്കുമ്പോഴായാലും ഇപ്പോ ഒരു ഭവനത്തിൽ കിട്ടുന്നതിനേക്കാള് എനിക്ക് ഒത്തിരി കൂടുതലായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നത് ഓരോ സമൂഹങ്ങളിലാണ്. അപ്പോ കുറവുകളും ബലഹീനതകളൊക്കെ അവിടെ ഉണ്ട് എങ്കിലും അവിടെ ഒരു നിറവുണ്ട്, ഒരു ഹൃദയത്തിലൊരു നിറവുണ്ട്. അതുപോലെ തന്നെ ഈശോയെ ഒരു പരിത്യാഗത്തിലൂടെ, പരിത്യാഗ രൂപിയിലൂടെയൊക്കെ ഈശോയെ കൂടുതലായിട്ട് അടുത്തറിയുമ്പോൾ, ഇപ്പോൾ കോണ്ടംപ്ലേഷനിലോട്ടൊക്കെ ലെവലിലോട്ട് പോകുമ്പോൾ അവിടെ ഒരു വലിയൊരു പരിത്യാഗത്തിന്റെ രൂപിയിലൂടെ മാത്രമേ അതിലോട്ടുള്ള ഒരു നീങ്ങാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതും ഞാനിപ്പോ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പരിത്യാഗത്തിലൂടെ. കാരണം ഇത്രയധികം എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ലൈഫിൽ നിന്ന് ഞങ്ങൾ തിരികെ വരുമ്പോൾ അവിടെ കുറെ ബുദ്ധിമുട്ടുകൾ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. എങ്കിലും അതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് കുറച്ചും കൂടെ പരിത്യാഗ രൂപിയിലൂടെ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ ഒരു ജീവിതം ഞാൻ ശരിക്കും മാതൃകയാക്കാണ്. കാരണം ഒത്തിരി പരിത്യാഗങ്ങളിലൂടെയാണ് ഈശോയെ വിശുദ്ധ എവുപ്രാസ്യമ്മ സ്വന്തമാക്കിയത്. അപ്പൊ അതുപോലെ തന്നെ ഞങ്ങളുടെ ഫൗണ്ടറായ വിശുദ്ധ ചാവറ പിതാവിന്റെ ഒക്കെ ഒരു ആ ഒരു ദർശനമൊക്കെയാണ് ഞാനും ലക്ഷ്യം വെക്കുന്നത്. അപ്പോ എനിക്ക് ജനങ്ങളോട്, യുവജനങ്ങളോട്, കുഞ്ഞുമക്കളോടൊക്കെ ആയിട്ട് പറയാനുള്ളത്, ഈശോ എന്ന ആനന്ദം അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നിലോട്ട് നമ്മളങ്ങനെ ഒരു ചായ്വോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ പ്രധാനമായിട്ടും ഈശോയുടെ കൂടെ ആയിരുന്നു എന്നും ദിവ്യബലിയിൽ പങ്കെടുത്തുകൊണ്ട് കൂദാശകളൊക്കെ യഥാവിധം അനുഷ്ഠിച്ചുകൊണ്ടുള്ള ഒരു ജീവിതത്തിലൂടെ കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് യഥാർത്ഥ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും എന്ന ഒരു മെസ്സേജാണ് എനിക്ക് നൽകാനുള്ളത്.
തീർച്ചയായും സിസ്റ്റർ, ഈശോയിലാണ് പൂർണ്ണമായ ആനന്ദം. എല്ലാ പൂർണ്ണതയും ഈശോയിൽ തന്നെയാണ്. ഞങ്ങളുടെ കൂടെ ഇത്ര നേരം ആയിരുന്ന സിസ്റ്ററിന് ഒരുപാട് ഒരുപാട് thanks. സിസ്റ്ററിന് സിസ്റ്റർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പ്രേക്ഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സിസ്റ്ററിനെ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഞങ്ങൾ ഓർക്കുന്നതായിരുന്നു. ഒരിക്കൽ കൂടെ thank you so much. ചോസന്റെ ഈ ആഴ്ചത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച തെരഞ്ഞെടുക്കപ്പെട്ട വേറൊരു അതിഥിയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.